Welcome to Chakrapani classes two point zero. ഇന്ന് നമ്മളൊരു മലയാളത്തിന്റെ ക്ലാസ്സാണ് നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രാക്ഷസൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദം ഏതാണ്? രാക്ഷസൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദം ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്ന് ഭൂസുരൻ, ഭൂസുരൻ. അടുത്തത് അരക്കൻ, അരക്കൻ, ദണ്ഡധരൻ, ദണ്ഡധരൻ, ഇനൻ. രാക്ഷസൻ എന്ന പദത്തിന് പര്യായമായി വരുന്ന വാക്ക് ഈ പറഞ്ഞതിൽ ഏതാണ് എന്നതാണ് ചോദ്യം. ഏതാണ് ഓപ്ഷൻ? ഇതൊക്കെയാണ്: ഭൂസുരൻ, അരക്കൻ, ദണ്ഡധരൻ, ഇനൻ. ഇതിലേതാണ് രാക്ഷസൻ എന്നർത്ഥം വരുന്ന പദം? ഉത്തരം നോക്കാം. ഇതിൽ ഉത്തരം അരക്കനാണ്. അരക്കൻ. അരക്കൻ എന്ന് പറഞ്ഞാലാണ് എന്ത്? രാക്ഷസൻ. അപ്പൊ നമ്മൾ അർക്കൻ എന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ? അർക്കൻ. എന്താണ് അർക്കൻ? അർക്കൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഇനൻ എന്ന പദം കൂടി ഇല്ലേ? ഇനൻ നമ്മൾ കഴിഞ്ഞ എന്താണ് മുന്നത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഇനൻ എന്ന് പറഞ്ഞാൽ ഇനൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. അതേപോലെ തന്നെയാണ് അർക്കൻ എന്ന വാക്കിന്റെ അർത്ഥവും എന്താണ്? സൂര്യൻ എന്നാണ്. അപ്പൊ ഇനൻ, അർക്കൻ ഇവ രണ്ടും സൂര്യനാണ്. നമ്മുടെ ചോദ്യം എന്താണ്? രാക്ഷസൻ എന്ന പറ അർത്ഥം വരുന്ന പദം ഇതിൽ അരക്കനാണ്. അരക്കൻ. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ ഭൂസുരൻ എന്ന് പറയുന്നത്? ഭൂസുരൻ ഭൂസുരൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനാണ്. ബ്രാഹ്മണൻ, ഭൂസുരൻ, ബ്രാഹ്മണൻ. ഇനി ഒരു വാക്കുകൂടെ ഉണ്ടല്ലോ, ദണ്ഡധരൻ. ദണ്ഡധരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യമനാണ്. യമൻ. ദണ്ഡധരൻ എന്ന് പറഞ്ഞാൽ യമദേവനാണ്. യമൻ. അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞത്? എന്താണ്? ഒരു പര്യായമായിട്ട് വരുന്ന ചോദ്യമായിരുന്നു. രാക്ഷസൻ എന്ന അർത്ഥം വരുന്ന പദം ഇതിൽ ഏതെന്ന് ചോദിച്ചാൽ അരക്കൻ എന്നായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് നമുക്ക് പദശുദ്ധിയിൽ ചോദിക്കാറുള്ള ഒരു വാക്കായിരുന്നു സമ്രാട്ട്. സമ്രാട്ട് സമ്രാട്ട് താഴെ പറയുന്നവയിൽ സമ്രാട്ട് എന്നർത്ഥം വരുന്ന പദം ഏതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ് വരുന്നത്? സമ്രാട്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ചക്രവർത്തി, രാജാവ്, മന്ത്രി. ഇപ്പൊ ഇതിൽ ഏതായിരിക്കും സമ്രാട്ട് എന്ന് പറയുമ്പോൾ വരുന്നത്? ചക്രവർത്തിയാണ്. ചക്രവർത്തി. സമ്രാട്ട് എന്ന പദത്തിന്റെ അർത്ഥം ചക്രവർത്തി എന്നാണ്. എന്നാൽ രാജാവ്, രാജാവിന്റെ എന്താണ് മറ്റ് പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാവുന്നത് തന്നെയാണ്. ഒന്ന് എന്താണ്? നൃപൻ. നൃപൻ എന്ന് പറഞ്ഞാൽ ആരാണ്? രാജാവാണ്. ഭൂപതി എന്ന് പറഞ്ഞാൽ ആരാണ്? രാജാവാണ്. മന്നവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാണ്? രാജാവാണ്. പിന്നെ അരജൻ എന്ന് പറഞ്ഞാൽ ആരാണ്? രാജാവാണ്.
നൃപൻ, ഭൂപതി, മന്നവൻ, അരജൻ തുടങ്ങിയ വാക്കുകളൊക്കെ രാജാവിന്റെ പര്യായങ്ങളായിട്ടാണ് വരുന്നത്. എന്നാൽ സമ്രാട്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം വരുന്നത് എന്താണ്? ചക്രവർത്തി എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഓപ്ഷൻസ് കൂടി ഒരു ഓപ്ഷൻ കൂടി പറഞ്ഞായിരുന്നു, മന്ത്രി. മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഈ മന്ത്രി നമ്മൾ എന്താണ് വേറൊരു പദത്തിൽ പറയുകയാണെങ്കിൽ, അതിന്റെ ഒരു പര്യായം പറയുകയാണെങ്കിൽ ഏതായിരിക്കും? അമാത്യൻ. അമാത്യൻ അമാത്യൻ എന്നാൽ മന്ത്രിയാണ്. ഇത് ചിലപ്പോൾ പദശുദ്ധിക്കും ചോദിക്കാവുന്ന ഒരു വാക്കാണ് അമാത്യൻ. അമാത്യൻ എന്നാൽ മന്ത്രിയാണ്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം നമ്മൾ നോക്കിയത് എന്താണ്? ഒരു പര്യായ വാക്കായിരുന്നു. രാക്ഷസൻ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു. താഴെ പറയുന്നവയിൽ ഉത്ത എന്താണ് ഉത്തരം വരുന്നത് ഏതായിരുന്നു? അരക്കൻ എന്നായിരുന്നു. അരക്കൻ എന്നാൽ രാക്ഷസൻ. എന്നാൽ അർക്കൻ എന്നാൽ എന്താണ്? സൂര്യനാണ് വരുന്നത്. അതേപോലെ ഇനൻ എന്നാലും എന്താണ്? സൂര്യനാണ്. പിന്നെ ഭൂസുരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബ്രാഹ്മണനാണ്. പിന്നെ ദണ്ഡധരൻ എന്ന് പറഞ്ഞാൽ അത് യമദേവനാണെന്നും പറഞ്ഞു. അടുത്ത നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശരിയായ വാക്യം ഏതെന്നാണ് ചോദ്യം. ശരിയായ വാക്യം ഏത് എന്നാണ് ചോദ്യം. അതായത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ശരിയായ വാക്യം ഏത്? ചിലപ്പോൾ ഒന്നും രണ്ടും രണ്ടും മൂന്നും അങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നത്. നമുക്ക് വായിക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. രണ്ടാമത്തേത്, ഏതാണ്ട് പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. ഏതാണ്ട് പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഏതാണ്ട് പത്ത് സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. അപ്പൊ ഇത് ഈ പറഞ്ഞ മൂന്ന് സെന്റൻസുകളിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. അപ്പൊ ഇതെന്താണ്? വാക്യശുദ്ധിയുടെ ഒരു ചോദ്യമാണ്. ഇവിടെ വരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ്? ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു? ആവർത്തിച്ച് വരാം. അങ്ങനെയുള്ള ക്വസ്റ്റ്യനാണ് ഈ തന്നിരിക്കുന്നത് അല്ലേ? ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ ആവർത്തിച്ച് വരാം. അപ്പൊ ഇതിൽ എന്താണ് ആവർത്തിക്കാത്ത സെന്റൻസ് നോക്കിയാൽ പോരെ? നമുക്ക് നോക്കാം. ഒന്നാമത്തെ സെന്റൻസ് ഇങ്ങനെയായിരുന്നു: പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. ആ വാക്യം എന്താണ്? ശരിയാണ്. അവിടെ വേറെ എന്താണ്? വേറെ എന്താണ്? ഏതെങ്കിലും ഒരു വാക്ക് എന്ത് ചെയ്യും? രണ്ട് ഒരേ അർത്ഥമുള്ള വാക്കുകൾ ആവർത്തിച്ച് വന്നിട്ടില്ല. അപ്പൊ പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്, അത് ശരിയാണ്. രണ്ടാമത് പറഞ്ഞത് ഏതാണ്ട് പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. ഏതാണ്ട് ഏതാണ്ട് പത്തോളം, ഇവിടെ എന്താണ്? ഓളം. ഏതാണ്ടും ഓളവും. ഇവിടെ എന്താണ്? ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങളാണ് ഈ വന്നിരിക്കുന്നത്. അത് ആവർത്തിച്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ വാക്യം തെറ്റാണ്. ആ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്ത മൂന്നാമത് പറഞ്ഞത് ഏതാണ്ട് പത്ത് സ്ഥാപനങ്ങൾ ഇവരുടേതായുണ്ട്. അതെന്താണ്? ശരിയാണ്. അപ്പൊ ഇവിടെ ഏതാണ്ട് മാത്രമാണ് വന്നത്. ആദ്യം പറഞ്ഞതിൽ ഓളം, പത്തോളം, അത് മാത്രമാണ് വന്നത്. അപ്പൊ ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ശരി. ഒന്നും മൂന്നും സെന്റൻസുകളാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്. അപ്പൊ എന്താണ് ഇത്? വാക്യശുദ്ധിയിൽ തന്നെ എന്താണ്? ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ ആവർത്തിച്ച് വരുന്ന എന്താണ് ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നത്. അപ്പൊ നമ്മൾ ഒരു മൂന്ന് ക്വസ്റ്റ്യനും കൂടെ എഴുതിയിട്ടുണ്ട്, അതും കൂടി നോക്കാം. ആദ്യം അതാണ് ആദ്യമായിട്ട് എഴുതിയിരിക്കുന്നത്, സാധാരണമായി ഞാൻ കാപ്പിയാണ് കുടിക്കുക പതിവ്. സാധാരണമായി ഞാൻ കാപ്പിയാണ് കുടിക്കുക പതിവ്. ഇവിടെ എന്താണ് തെറ്റ്? ഇതും എന്ത് തന്നെയാണ്? പുനരുക്തി ദോഷം തന്നെയാണ്. പുനരുക്തി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പൗനരുക്തി എന്ന് പറയുമ്പോൾ ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ ആവർത്തിച്ചു വന്നിരിക്കുന്നു. ആ പദങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാം. സാധാരണമായി ഞാൻ കാപ്പിയാണ് കുടിക്കുക പതിവ്. സാധാരണമായി പതിവ്, ഈ രണ്ട് വാക്കുകൾ ഒരു സെന്റൻസിൽ വേണ്ട. അപ്പൊ നമുക്കിത് എങ്ങനെ ശരിയാക്കാം? സാധാരണമായി ഞാൻ കാപ്പിയാണ് കുടിക്കുക, അല്ലെങ്കിൽ എങ്ങനെ പറയാം? എന്താണ്? ഞാൻ കാപ്പിയാണ് കുടിക്കുക പതിവ്, അല്ലെങ്കിൽ പതിവായി ഞാൻ കാപ്പിയാണ് കുടിക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു വാക്ക് മതി ഇവിടെ, സാധാരണമായി അല്ലെങ്കിൽ പതിവ്. അടുത്ത രണ്ടാമത്തേത്, ഓരോ കുട്ടിയും മൂന്ന് പുസ്തകം വീതം കൊണ്ടുവരണം. ഓരോ കുട്ടിയും മൂന്ന് പുസ്തകം വീതം കൊണ്ടുവരണം. ഇവിടെ എന്താണ് തെറ്റ്? ഓരോ എന്ന വാക്കും വീതം എന്ന വാക്കും എന്ത് ചെയ്തിരിക്കുന്നു? ആവർത്തിച്ച് വന്നിരിക്കുന്നു. രണ്ടും ഒരേ അർത്ഥമുള്ള പദങ്ങളാണ്, അത് ആവർത്തിച്ച് വന്നിരിക്കുന്നു. ഓരോ കുട്ടിയും മൂന്ന് പുസ്തകം വീതം കൊണ്ടുവരണം തെറ്റ്. എങ്ങനെ ശരിയാക്കാം? ഓരോ കുട്ടിയും എന്ത് ചെയ്യണം? മൂന്ന് പുസ്തകം കൊണ്ടുവരണം. ഓരോ കുട്ടിയും മൂന്ന് പുസ്തകം കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്തെന്ന് പറയാം? കുട്ടികൾ മൂന്ന് പുസ്തകം വീതം കൊണ്ടുവരണം. കുട്ടികൾ മൂന്ന് പുസ്തകം വീതം കൊണ്ടുവരണം എന്ന് പറഞ്ഞാലും ഓരോ കുട്ടിയും മൂന്ന് പുസ്തകം കൊണ്ടുവരണം എന്ന് പറഞ്ഞാലും ശരിയാണ്. പിന്നെ എഴുതിയിരിക്കുന്നത് എന്താണ്? മണി അടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്കൂളിലെത്തിയത്. മണി അടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്കൂളിലെത്തിയത്. അവിടെ എന്താണ് തെറ്റ്? കഴിഞ്ഞതിനു കഴിഞ്ഞതിനും ശേഷവും, അത് രണ്ടും ഒരേ അർത്ഥമല്ലേ? കഴിഞ്ഞ് ശേഷം. അപ്പൊ എങ്ങനെ ശരിയാക്കാം? മണി അടിച്ചു കഴിഞ്ഞാണ് ഞാൻ സ്കൂളിലെത്തിയത്, അല്ലെങ്കിൽ മണി അടിച്ചതിനു ശേഷമാണ് ഞാൻ സ്കൂളിലെത്തിയത്. അപ്പൊ എന്താണ്? ഇതൊരു വാക്യശുദ്ധിയുടെ ചോദ്യമായിരുന്നു. അത് നമുക്ക് എന്താണ് സാധാരണ നമ്മളെപ്പോഴും കാണാറുള്ള ചോദ്യമാണിത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? സന്ധിയാണ്. ചോദ്യം ഇതാണ്, ആദേശ സന്ധിക്ക് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. ആദേശ സന്ധിക്ക് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. അപ്പൊ എന്താണ് ആദേശ സന്ധി എന്ന് നമുക്കറിയാം. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി. ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി. ആദേശസന്ധിക്ക് ഉദാഹരണമാണ് ചോദിച്ചത്. ഉദാഹരണങ്ങൾ ഇതൊക്കെയാണ്, ഓപ്ഷൻസ് ഇതൊക്കെയാണ്: വെണ്മ, മുട്ടക്കട, തിരുവോണം, കാറ്റില്ല. വെണ്മ, മുട്ടക്കട, തിരുവോണം, കാറ്റില്ല. ഇതാണ് നാല് ഓപ്ഷൻസ്. ഇതിലേതാണ് ആദേശസന്ധിക്ക് ഉദാഹരണം?
പെട്ടെന്ന് തന്നെ കിട്ടിക്കാണും. ഉത്തരം വരുന്നതിൽ ഏതാണ്? വെണ്മയാണ്. വെണ്മ. വെണ്മ എന്ന പദമാണ് ഇതിൽ ആദേശസന്ധിക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. വെണ്മ എന്ന പദം പിരിച്ചെഴുതാനും നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത്? വെള് പ്ലസ് മ, അതായത് വെൾ പ്ലസ് മായാണ് വെണ്മ. വെൾ പ്ലസ് മായാണ് വെണ്മയായിട്ട് മാറിയത്. ഇവിടെ എന്താണ്? ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുമെന്ന് ഞാൻ പറഞ്ഞു. അതാണ് ആദേശസന്ധി. ഇവിടെ പോയ വർണ്ണം ഏതാണ്? ള അല്ലേ? ള പോയി. ഇവിടെ ള വരുന്നില്ല. ള എന്ന് പറഞ്ഞ അക്ഷരം ഇവിടെ കാണുന്നില്ല. പകരം ഏതാണ് ഇവിടെ ഉള്ളത്? നായാണ് അല്ലേ? ഇവിടെ വരുന്നത് നായാണ്. അപ്പൊ ള പോയി എന്ത് വന്നു? നാ വന്നു. ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നാൽ അത് ആദേശസന്ധിയാണ്. അപ്പൊ വെണ്മ എന്ന് പറയുന്ന പദം ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. പിരിച്ചെഴുതുമ്പോൾ വരുന്നത് വെൾ പ്ലസ് മാ എന്നാണ്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഏത് സന്ധിയെ നമുക്ക് നോക്കാം. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് മുട്ടക്കട. പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? മുട്ട പ്ലസ് കട, മുട്ടക്കട. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നു. ഏത് സന്ധിയാണ്? ദ്വിത്വസന്ധി. ക എന്ന് പറയുന്ന വർണ്ണം ഇരട്ടിച്ചത് കൊണ്ട് ഈ സന്ധി എന്താണ്? ദ്വിത്വസന്ധി, ദ്വിത്വം. പിന്നെ മൂന്നാമത്തേത് തിരുവോണം. നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള പദമാണ് തിരുവോണം. തിരുവോണം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ തിരു പ്ലസ് ഓണം, തിരു പ്ലസ് ഓണം. രണ്ട് സ്വരങ്ങൾ ചേരുമ്പോൾ അവിടെ യായോ വായോ ആഗമിക്കും. അപ്പൊ ഇത് ഏത് സന്ധിയാണ്? ആഗമസന്ധി. ഇവിടെ വാ ആഗമിച്ചത് കൊണ്ട് ഇത് ഏത് സന്ധി എന്ന് ചോദിച്ചാൽ ആഗമസന്ധി. പിന്നെ ലാസ്റ്റ് എഴുതിയിരിക്കുന്നത് ഏതാണ്? കാറ്റില്ല. കാറ്റില്ല എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? കാറ്റ് പ്ലസ് ഇല്ല. കാറ്റില്ല എന്ന പദം പിരിച്ചെഴുതുമ്പോൾ കാറ്റ് പ്ലസ് ഇല്ല. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിച്ചു പോകുന്നു. ഇവിടെ കാറ്റ്, ഇവിടെ കാറ്റിലെ ചന്ദ്രകല, അതായത് സമൃദ്ധകാലം ഇവിടെ കാണുന്നില്ല. അപ്പൊ ഇത് ഏത് സന്ധിയാണ്? ലോപസന്ധി, ലോപം. അപ്പൊ ഇതായിരുന്നു ബാക്കിയുള്ള സന്ധികൾ. അപ്പൊ നമ്മുടെ ചോദ്യം ആദേശ സന്ധിക്ക് ഉദാഹരണം ഏതെന്നായിരുന്നു? ഉത്തരം ഏതായിരുന്നു? വെണ്മ എന്ന പദമായിരുന്നു. വെണ്മ പിരിച്ചെഴുതേണ്ടത് വെൾ പ്ലസ് മാ എന്നാണ്. ഇതിന് സമാനമായി വരുന്ന മറ്റൊരു പദമാണ് ഏത്? ഉണ്മ. ഉണ്മ, സത്യം എന്നർത്ഥം വരുന്ന പദമാണ് ഏത്? ഉണ്മ എന്ന് പറയുന്നത്. ഇത് പിരിച്ചെഴുതേണ്ടത് എങ്ങനെയാണ്? ഇതുപോലെ തന്നെയാണ്. എന്താണ്? ഉൾ പ്ലസ് മാ, ഉൾ പ്ലസ് മാ എന്നാണ് എന്ത്? ഉണ്മ എന്ന പദം പിരിച്ചെഴുതേണ്ടത്. ഇപ്പൊ എന്താണ് നമ്മുടെ ചോദ്യം? എന്തായിരുന്നു? സോറി, സന്ധി എഴുതാനായിരുന്നു ചോദ്യം. സന്ധിക്ക് ഉദാഹരണം കണ്ടെത്താനായിരുന്നു. അടുത്ത ചോദ്യം ഇതാണ്, പൂമൊട്ട് എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? താഴെ പറയുന്നവയിൽ പൂമൊട്ട് എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? ഓപ്ഷൻസ് ആണ് എഴുതിയിരിക്കുന്നത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: കലവി, കല്യം, കൽപ്പകം, കലിക. കലവി, കല്യം, കൽപ്പകം, കലിക. ഇതില് പൂമൊട്ട് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഉത്തരം ഏതാണ്? കലികയാണ്. കലിക. കലിക എന്നാൽ എന്താണ്? പൂമൊട്ട് എന്നർത്ഥം വരുന്ന പദമാണ്. അപ്പൊ നമുക്ക് ബാക്കി ഓപ്ഷൻസ് എന്തൊക്കെയാന്ന് നോക്കാം. കലവി. എന്താണ് കലവി എന്ന് പറഞ്ഞാൽ? കലവി എന്ന് പറഞ്ഞാൽ ക്രീഡ എന്നാണ്. ക്രീഡ അല്ലെങ്കിൽ എന്തെന്ന് പറയാം? വിനോദം.
കലവി എന്നാൽ ക്രീഡ അല്ലെങ്കിൽ വിനോദം. ക്രീഡ എന്ന് പറഞ്ഞാൽ എന്താണ്? കളിയാണ്. ക്രീഡ എന്ന് പറഞ്ഞാൽ കളി. ക്രീഡ എന്ന പദം എന്ത് ചെയ്തിട്ടുണ്ട്? പദശുദ്ധിക്കും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കലവി എന്നാൽ ക്രീഡ അല്ലെങ്കിൽ കളി അല്ലെങ്കിൽ വിനോദം. പിന്നെ രണ്ടാമത്തെ പദം ഏതാണ്? കല്യം. കല്യം എന്നാൽ അർത്ഥം പ്രഭാതം. കല്യം പ്രഭാതം. അടുത്തത് ഏതാണ്? കൽപ്പകം. നമുക്കറിയാം കൽപ്പക വൃക്ഷം, നമ്മൾ സ്വർഗത്തിലെ വൃക്ഷം എന്നൊക്കെ പറയാറുള്ളതാണ് കൽപ്പകം. പിന്നെ കലിക അർത്ഥം എന്താണ്? പൂമൊട്ട്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? പൂമൊട്ട് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? അതെന്തായിരുന്നു? കലികയായിരുന്നു. അപ്പൊ നമുക്ക് എന്താണ് ചോദ്യം? പൂമൊട്ട് എന്നർത്ഥം വരുന്ന പദം ഏത്? ഉത്തരം കലിക. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എഴുതിയിട്ടുണ്ട് എന്താണ്? ചേർത്തെഴുതുക. ചേർത്തെഴുതുക. നൽ പ്ലസ് നിലം എന്ന പദം ചേർത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നൽ പ്ലസ് നിലം ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? നന്നിലം. നന്നിലം. നൽ പ്ലസ് നിലം ചേർത്തെഴുതുമ്പോൾ നന്നിലം. ഏത് സന്ധിയാണ്? നമ്മൾ കുറച്ച് മുന്നേ ഒരു സന്ധി പറഞ്ഞതേ ഉള്ളൂ. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുന്നത് ഏത് സന്ധിയാണ്? ആദേശ സന്ധിയാണ്. ഇവിടെ നൽ പ്ലസ് നിലം, അതായത് ഇവിടെ ല എന്ന് പറയുന്ന അക്ഷരം പോയിട്ട് ഇവിടെ എന്ത് അക്ഷരം വന്നു? ന എന്ന് പറയുന്ന അക്ഷരം വന്നു. അപ്പൊ അതുകൊണ്ട് ഏത് സന്ധിയാണ്? ആദേശ സന്ധി. ഇപ്പൊ ചേർത്തെഴുതാനായിരുന്നു നൽ പ്ലസ് നിലം ചേർത്തെഴുതുമ്പോൾ നന്നിലം എന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് ഉദാഹരണം കൂടി നോക്കാം. ചേർത്ത് എഴുതു എഴുതുന്നതിൽ കുറച്ച് ഉദാഹരണം കൂടി നോക്കാം. അതിൽ അടുത്ത പദമാണ് വരും പ്ലസ് കാലം. എങ്ങനെയാണ് ചേർത്തെഴുതേണ്ടത്? വരും പ്ലസ് കാലം. വരും പ്ലസ് കാലം ചേർത്തെഴുതുമ്പോൾ വരും കാലം. വരും പ്ലസ് കാലം ചേർത്തെഴുതുമ്പോൾ വരുന്നത് വരും കാലം എന്നാണ്. എങ്ങനെയാണ് വരും കാലം? ഏത് സന്ധിയാണ്? ആദേശ സന്ധിയാണ്. വരും കാലം എന്ന് പറഞ്ഞാലും ആദേശ സന്ധിയാണ്. വരും കാലം ആദേശ സന്ധി. എങ്ങനെയാണ് വന്നത് നോക്കാം. വരും കാലം ആദേശ സന്ധിയായത് എങ്ങനെയാ നോക്കാം. ഇവിടെ വരും എന്ന് പറയുമ്പോൾ ഇതെന്താണ്? അനുസ്വാരമാണ്. അം ചിഹ്നം എന്ന് പറയുന്നത് ഏതാണ്? അനുസ്വാരമാണ് അല്ലേ? അനുസ്വാരത്തിന് ശേഷം വന്നിരിക്കുന്ന ഒരു അക്ഷരം എന്ന് പറഞ്ഞാൽ എന്താണ്? കായല്ലേ. നമ്മൾ മുന്നേ ക്ലാസ്സിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കജട തപ, കവർഗം, ചവർഗം, ഇതൊക്കെ എന്താണ്? വർഗാക്ഷരങ്ങളാണ്. വ്യഞ്ജനാക്ഷരങ്ങളെല്ലാം തന്നെ വർഗാക്ഷരങ്ങളാണ്. കവർഗം, ചവർഗം, ഡവർഗം, തവർഗം, പവർഗം എന്നിങ്ങനെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഇവയൊക്കെ എന്താണ്? വർഗാക്ഷരങ്ങളാണ്. അപ്പോൾ അനുസ്വാരത്തിന് ശേഷം ഒരു വർഗാക്ഷരമാണ് വരുന്നതെങ്കിൽ വർഗാക്ഷരമാണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യും? ഈ വർഗാക്ഷരത്തിന്റെ അഞ്ചാമത്തെ അക്ഷരം ആദേശം ചെയ്യും. വേറൊന്നുമില്ല, വരും കാലം. ഇവിടെ വന്നിരിക്കുന്ന വർഗാക്ഷരം ഏതാണ്? കായല്ലേ. കാ എന്ന് പറയുന്ന വർഗാക്ഷരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കായുടെ അഞ്ചാമത്തെ അക്ഷരം എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? അനുനാസികം ങ്ങായല്ലേ.
ങ. അപ്പൊ എന്ത് ചെയ്യും? ഈ ങ എന്ന് പറയുന്ന അക്ഷരം ഇവിടെ എന്ത് ചെയ്യുന്നു? ആദേശം ചെയ്യുമെന്നാണ് ഈ നിയമം. അതായത് ഇങ്ക എന്ന് പറയുന്ന അക്ഷരം ഉണ്ടായിരിക്കുന്നത് ങ് പ്ലസ് ക എന്നാണ്. ങ് പ്ലസ് ക ആണ് ഇങ്കായിട്ട് മാറിയത്. അപ്പൊ ഇവിടെ എന്താണ് അനു ഞാൻ പറഞ്ഞ നിയമം വേറൊന്നുമില്ല. അനുസ്വാരത്തിന് ശേഷം വർഗാക്ഷരങ്ങൾ വരികയാണെങ്കിൽ, വർഗാക്ഷരം എന്ന് ഉദ്ദേശിച്ചത് കജടതപയാണ്. കായോ ചായോ ഡായോ തായോ പായോ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ആ വർഗാക്ഷരത്തിന്റെ അഞ്ചാമത്തെ അക്ഷരം, അതായത് അനുനാസികം ആദേശം ചെയ്യും. ഇവിടെ വരും കാലം ചേർത്ത് എഴുതുമ്പോൾ വരും കാലം ഇങ്കയല്ലേ വന്നത്? ഈ ഇങ്ക എന്ന് പറയുന്ന അക്ഷരം ഉണ്ടായിരിക്കുന്നത് ഏതാണ്? ങ്ങായും കായും ചേർന്നിട്ടാണ്. അപ്പൊ ഈ ങ്ങാ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അതാണ് ഇപ്പൊ പറഞ്ഞത്. അനുസ്വാരത്തിന് ശേഷം വർഗാക്ഷരം വന്നാൽ അതിന്റെ അഞ്ചാമത്തെ അക്ഷരം എന്ത് ചെയ്യും? ആദേശം ചെയ്യും. അതുകൊണ്ട് ഏത് സന്ധി എന്ന് ചോദിച്ചാൽ ആദേശസന്ധി. ഇതെന്താണ് നിയമം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിത് എന്താണ് ചേർത്തെഴുതാനായിട്ട് ഓർമ്മിച്ച് വെച്ചാൽ മതി. നമുക്കിനി മറ്റൊരു ഉദാഹരണം നോക്കാം. അപ്പൊ ആദ്യം പറഞ്ഞത് വരും പ്ലസ് കാലം ചേർത്തെഴുമ്പോൾ എഴുതുമ്പോൾ വരും കാലം. ഇതിന് തന്നെ വേറൊരു ഉദാഹരണം പറയാം. പെരും പ്ലസ് പറ. പെരും പ്ലസ് പറ ചേർത്തെഴുതുമ്പോൾ എങ്ങനെ വരും? പെരുമ്പറ. പെരുമ്പറ. ഇവിടെയും ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് അനുസ്വാരത്തിന് ശേഷം എന്താണ്? പായല്ലേ? പാ എന്ന് പറയുന്നത് എന്താണ്? ഒരു വർഗാക്ഷരമാണ്. വർഗാക്ഷരം വന്നപ്പോൾ അതിന്റെ അഞ്ചാമത്തെ അക്ഷരം എന്ത് ചെയ്യും? ആദേശം ചെയ്യും. പായുടെ അഞ്ചാമത്തെ അക്ഷരം ഏതാണ്? മായാണല്ലേ? ഇവിടെ വന്നിരിക്കുന്ന കൂട്ടക്ഷരം ഇമ്പയല്ലേ? ഇമ്പ എന്ന് പറയുന്ന അക്ഷരം ഉണ്ടായിരിക്കുന്നത് മ പ്ലസ് പ എന്നാണ്. മ പ്ലസ് പ ഇമ്പ. അപ്പൊ ഇവിടെ എന്താണ്? മാ എന്താണ്? പായുടെ അഞ്ചാമത്തെ അക്ഷരമാണ് മാ ആദേശം ചെയ്തു. അപ്പൊ മായും പായും കൂടെ ചേർന്നിട്ട് ഇമ്പയായിട്ട് മാറി പെരുമ്പറ. വേറൊന്നുമില്ല, പെരും പ്ലസ് പറ ചേർത്തെഴുതുമ്പോൾ പെരുമ്പറ. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ എന്ന പദം എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത് നോക്കാം. നിങ്ങൾ എന്ന പദം എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത്? എങ്ങനെയാണ്? നിൻ പ്ലസ് കൾ. നിൻ പ്ലസ് കൾ. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്ന പദം എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത്? താങ്കൾ, താൻ പ്ലസ് കൾ. ഇതിങ്ങനെ രണ്ട് എന്താണ് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇങ്ങനെ ഓർമ്മിച്ചാൽ മതി. ഇത് ഏത് സന്ധിയാണെന്ന് ചോദിച്ചാൽ ആദേശ സന്ധിയാണ്. നിങ്ങൾ പിരിച്ചെഴുതുമ്പോൾ നിൻ പ്ലസ് കൾ, താങ്കൾ പിരിച്ചെഴുതുമ്പോൾ താൻ പ്ലസ് കൾ. അടുത്ത ചോദ്യം ഒരു വരിയാണ്. ആ വരി ഏത് കൃതിയിലേത് എന്നാണ് കണ്ടെത്തേണ്ടത്. വരി ഇതാണ്: പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം. ഈ വരികൾ ഏത് കൃതിയിലേതെന്നാണ് ചോദ്യം. ഒന്നുകൂടി ഈ വരികൾ പറയാം. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം. ആരുടെ വരിയാണ്? ഏത് കൃതിയിലാണ്? ഏത് കൃതിയിലെ വരികളാണിത്? ഉത്തരം ഏതാണ്? കുടിയൊഴിക്കൽ എന്ന കൃതിയിലെ കവിതയിലെ കുടിയൊഴിക്കൽ എന്ന കവിതയിലെ വരികളാണ് ഈ പറഞ്ഞത്. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം. ആരുടേതാണ് കുടിയൊഴിക്കൽ എന്ന കവിത? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളിയുടെ കവിതയാണ് ഏതെന്ന് പറയുന്നത്? കുടിയൊഴിക്കൽ.
ഈ കുടിയൊഴിക്കൽ എന്ന് പറയുന്ന കവിതയിലെ വരികളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നമുക്കറിയാം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എന്താണ് അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ശ്രീ എന്ന് തന്നെയാണ് അല്ലേ? ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണെന്ന് നമുക്കറിയാം. ഇനി അത് കൂടാതെ കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നതും ആരാണ്? വൈലോപ്പിള്ളിയാണ്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. ഇനി അദ്ദേഹത്തിന്റെ എന്താണ് ഒന്ന് രണ്ട് കൃതികൾ നമുക്കൊന്ന് നോക്കാം. നമുക്ക് സാധാരണ നമ്മൾ പണ്ടത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് കന്നിക്കൊയ്ത്ത്. കന്നിക്കൊയ്ത്ത് എന്ന കവിത ആരുടേതെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? വൈലോപ്പിള്ളിയുടേതാണ്. പിന്നെ മകരക്കൊയ്ത്ത്. മകരക്കൊയ്ത്ത് എന്ന കവിത ആരുടേതാണ്? വൈലോപ്പിള്ളിയുടേതാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു കവിതയാണ് ഏതെന്ന് പറയുന്നത്? മാമ്പഴം. മാമ്പഴം എന്താണ്? അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടുകണ്ണീർ. അപ്പൊ ആ വരികൾ ഏതിലേതാണ്? മാമ്പഴം എന്ന് പറയുന്ന കവിതയിലേതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ വേറൊരു കവിതയാണ്, പ്രധാന കവിതയാണ് സഹ്യന്റെ മകൻ. സഹ്യന്റെ മകൻ സഹ്യന്റെ മകൻ ആനയെ കുറിച്ചുള്ള ഒരു കവിതയാണ് സഹ്യന്റെ മകൻ എന്ന് പറയുന്നത്. ഇനി ഇത് കൂടാതെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വേറൊരു കവിതയാണ് ഊഞ്ഞാലിൽ. ഊഞ്ഞാലിൽ ഇവിടെ നിന്ന് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു വരിയാണ് ചോദിച്ചത്. ഉയിരിൻ കൊലക്കുടു കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. അതാണ് ആ വരി. ആരുടേതെന്നാണ് ചോദിച്ചത്? അത് വൈലോപ്പിള്ളിയുടെ വരികളാണ്. ഉയിരിൻ കൊലക്കുടു കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. അതെന്താണ്? നമ്മുടെ ജീവൻ പോകാൻ കാരണമായ ഒരു കയറിനെ നമുക്ക് ഊഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതാണ് നമ്മുടെ ജീവിതത്തിലെ വിജയം എന്നാണ് അതെന്താണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഉയിരിൻ കൊലക്കുടു കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം എന്ന് പറയുന്ന വരി എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. അദ്ദേഹത്തിന്റെ കൃതി, ആ വരികൾ ഉൾപ്പെടുന്ന കൃതി ചോദിച്ചാൽ ഊഞ്ഞാലിൽ എന്ന് പറയുന്ന കൃതിയാണ്. ഇനി അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വേറൊരു കവിതയാണ് ഏത്? വിത്തും കൈക്കോട്ടും. ഇത് പി എസ് സിക്ക് ചോദിച്ചതാണ്. വിത്തും കൈക്കോട്ടും ആരുടെ കവിതാ സമാഹാരമാണെന്ന് ചോദിച്ചാൽ വൈലോപ്പിള്ളിയുടെ കവിതാ സമാഹാരമാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു നാടകമാണ്, വൈലോപ്പിള്ളി എഴുതിയ ഒരു നാടകമാണ് ഋഷ്യശൃംഗനും അലക്സാണ്ടറും. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ അതാരാണ്? വൈലോപ്പിള്ളിയാണ്. ഋഷ്യശൃംഗനും അലക്സാണ്ടറും. അപ്പൊ ഇത്രയാണ് എന്താണ് നമ്മൾ കുറച്ച് എന്താണ് വരികളാണ് പറഞ്ഞത്. ആരെക്കുറിച്ചാണ്? വൈലോപ്പിള്ളിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി അടുത്ത ചോദ്യം, അടുത്തൊരു ചോദ്യം ഇതാണ്. അത് സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന നോവൽ എഴുതിയത് ആരാണ്? സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന നോവലിന്റെ കർത്താവ് ആര് എന്നതാണ് ചോദ്യം. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി നോവലിന്റെ പേരാണിത്. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി.
ആരുടെ നോവൽ എന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ആരാണ്? T D Ramakrishnan. T D Ramakrishnan. T D രാമകൃഷ്ണന്റെ പ്രധാനപ്പെട്ട ഒരു നോവലാണ് ഇതെന്ന് പറയുന്നത് സുഗന്ധി എന്ന ആണ്ടാൾ ദേവ നായകി. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വേറെ രണ്ടു മൂന്ന് പുസ്തകം കൂടി നമുക്ക് നോക്കാം. ഫ്രാൻസിസ് ഇട്ടിക്കോര. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവൽ എഴുതിയതും ആരാണ്? ടി ഡി രാമകൃഷ്ണനാണ്. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലിന്റെ കർത്താവ് ടി ഡി രാമകൃഷ്ണൻ. ഇത് കൂടാതെ മറ്റൊരു കൃതിയാണ് മാമ ആഫ്രിക്ക. മാമ ആഫ്രിക്ക എന്ന് പറയുന്ന കൃതി എഴുതിയതും ആരാണ്? ടി ഡി രാമകൃഷ്ണനാണ്. അതുകൂടാതെ പി എസ് സി ചോദിച്ച വേറൊരു പുസ്തകമാണ് ആൽഫ. ആൽഫ എന്ന നോവൽ എഴുതിയതും ആരാണ്? ടി ഡി രാമകൃഷ്ണനാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് പച്ച മഞ്ഞ ചുവപ്പ്. പച്ച മഞ്ഞ ചുവപ്പ് എന്ന നോവൽ എഴുതിയത് ടി ഡി രാമകൃഷ്ണൻ. അത് അതുകൂടാതെ മറ്റൊന്നാണ് അന്തർ ബദിരർ മൂകർ. അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് അന്തർ ബദിരർ മൂകർ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകൾ. ടി ഡി രാമകൃഷ്ണന്റെ പ്രധാന നോവലുകൾ. നമ്മുടെ ചോദ്യം സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന നോവൽ എഴുതിയത് ആരാണ്? ടി ഡി രാമകൃഷ്ണനാണ്. അപ്പൊ ഇതാണ് രണ്ട് സാഹിത്യം ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോ നോക്കിയത്. അടുത്ത ചോദ്യം ഒരു ആത്മകഥയുടെ പേരാണ്, നമുക്കറിയാവുന്നത് തന്നെയാണ്. ചോദ്യം ഇതാണ്, കഴിഞ്ഞ കാലം എന്ന ആത്മകഥ ആരുടേതാണ്? കഴിഞ്ഞ കാലം എന്ന ആത്മകഥ ആരുടേതാണ്? ആരുടേതാണ് ഉത്തരം? നമുക്കറിയാം K P Kesava Menon. K P കേശവമേനോന്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. അപ്പൊ കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് ഏത്? കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്നത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹം എന്താണ്? ഒരു നിരൂപകൻ കൂടിയാണ്. ഇനി കെ പി കേശവമേനോനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹമാണ് മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോഴിക്കോട് നിന്ന് ആരംഭിച്ച മാതൃഭൂ മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത്? K P Kesava Menon. അപ്പൊ നമ്മൾ ആത്മകഥയാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എന്താണ് കുറച്ച് ആത്മകഥകളുടെ പേര് പറയാം, അത് ആരാണ് എഴുതിയതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് സ്മരണമണ്ഡലം. സ്മരണമണ്ഡലം. സ്മരണമണ്ഡലം എന്ന ആത്മകഥ ആരുടേതാണ്? ആരുടേതാണ്? ഉത്തരം P K Narayana Pillai. P K നാരായണപിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് സാഹിത്യ പഞ്ചാനൻ പഞ്ചാനനൻ പി കെ നാരായണപിള്ള എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സാഹിത്യ പഞ്ചാനനൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ പി കെ നാരായണപിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. അടുത്തൊരു ആത്മകഥയാണ് സോപാനം. സോപാനം എന്ന ആത്മകഥ ആരുടേതാണ്?
ആരുടേതാണ്? ഞെരളത്ത് രാമപൊതുവാൾ. ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥയാണ് സോപാനം. അടുത്തൊരു ആത്മകഥയാണ് അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക്. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് ആരുടെ ആത്മകഥയാണ്? അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക്. ഭാരതി ഉദയഭാനുവിന്റെ ആത്മകഥയാണ് അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക്. ഭാരതി ഉദയഭാനു കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു ഭാരതി ഉദയഭാനു. അവരുടെ ആത്മകഥയാണ് അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക്. അടുത്തത് ഏതാണ്? മനസാ സ്മരാമി. മനസാ സ്മരാമി എന്ന ആത്മകഥ ആരുടേതാണ്? ഒരു നിരൂപകന്റേതാണ് ഈ ആത്മകഥ, എസ് ഗുപ്തൻ നായർ. മനസാ സ്മരാമി എന്ന ആത്മകഥ എസ് ഗുപ്തൻ നായരുടേതാണ്. മനസാ സ്മരാമി, മനസാ സ്മരാമി എന്ന ആത്മകഥ എസ് ഗുപ്തൻ നായർ. മറ്റൊരു ആത്മകഥയാണ് പരൽമീൻ നീന്തുന്ന പാടം. പരൽമീൻ നീന്തുന്ന പാടം ആരുടെ ആത്മകഥയാണ്? പരൽമീൻ നീന്തുന്ന പാടം. ഉത്തരം C V Balakrishnan. C V ബാലകൃഷ്ണന്റെ ആത്മകഥയാണ് പരൽമീൻ നീന്തുന്ന പാടം, സി വി ബാലകൃഷ്ണൻ. അങ്ങനെയാണെങ്കിൽ സമുദ്രത്തിലേക്ക് വഴിതെറ്റി വന്ന പരൽമീൻ ആരുടെ ഓർമ്മക്കുറിപ്പാണ്? സമുദ്രത്തിലേക്ക് വഴിതെറ്റി വന്ന പരൽമീൻ എന്ന ഓർമ്മക്കുറിപ്പ് ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് ഒ വി വിജയന്റേതാണ്. ഒ വി വിജയന്റെ ഓർമ്മക്കുറിപ്പാണ് സമുദ്രത്തിലേക്ക് വഴിതെറ്റി വന്ന പരൽമീൻ. അപ്പൊ എന്താണ്, കുറച്ച് ആത്മകഥകളുടെ പേരാണ് നമ്മൾ പറഞ്ഞത്. ചോദ്യം നമ്മുടെ ചോദ്യം ഇതായിരുന്നു, കഴിഞ്ഞ കാലം എന്ന ആത്മകഥ ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് ആരുടേതാണ്? കെ പി കേശവ മേനോന്റേതാണ്. നമുക്ക് ഒന്ന് രണ്ട് സാഹിത്യ ക്വസ്റ്റ്യൻ കൂടി നോക്കിയിട്ട് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. അടുത്ത ചോദ്യം ഇതാണ്, എസ് കെ പൊറ്റക്കാടിന്റെ അപ്രകാശിത കൃതി ഏത്? എസ് കെ പൊറ്റക്കാടിന്റെ അപ്രകാശിത കൃതി ഏത്? ഏതാണ് എസ് കെ പൊറ്റക്കാടിന്റെ അപ്രകാശിത കൃതി? പ്രസിദ്ധീകരിക്കാത്ത പ്രസിദ്ധീകരിക്കപ്പെടാത്ത കൃതി ഏത് എന്നാണ് ചോദ്യം. ഏതാണ് ഉത്തരം? North Avenue. North Avenue S K പൊറ്റക്കാടിന്റെ പ്രസിദ്ധീകരിക്കപ്പെടാത്ത അല്ലെങ്കിൽ അപ്രകാശിത കൃതിയാണ് ഇത് പറയുന്നത്, നോർത്ത് അവന്യൂ എന്ന് പറയുന്നത്. ഇപ്പൊ എസ് കെ പൊറ്റക്കാട് അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? തൂലികാനാമം എസ് കെ പൊറ്റക്കാടിന്റെ തൂലികാനാമമാണ് അരുണൻ. അരുണൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ആരാണ്? എസ് കെ പൊറ്റക്കാടാണ്. മറ്റൊരു ചോദ്യം, India വിഭജന സമയത്തെ വർഗീയ ലഹളയെ സംബന്ധിച്ച എസ് കെ പൊറ്റക്കാടിന്റെ കൃതി ഏതാണ്? India വിഭജന സമയത്തെ വർഗീയ ലഹളയെ സംബന്ധിച്ച എസ് കെ പൊറ്റക്കാടിന്റെ കൃതി ഏതാണ്? ഉത്തരം ഏതാണ്? മൂടുപടം. മൂടുപടം. മൂടുപടം എന്ന നോവൽ എഴുതിയത് എസ് കെ പൊറ്റക്കാടാണ്. അദ്ദേഹം എന്തിനെ സംബന്ധിച്ചാണ് എഴുതിയത് എന്ന് ചോദിച്ചാൽ എന്താണ്, നമ്മുടെ India വിഭജന സമയത്തെ വർഗീയ ലഹളയെ സംബന്ധിച്ച് എഴുതിയ കൃതിയാണ് മൂടുപടം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മലബാറിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് എസ് കെ പൊറ്റക്കാട് എഴുതിയ കൃതി ഏതാണ്? മലബാറിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് എസ് കെ പൊറ്റക്കാട് എഴുതിയ കൃതിയാണ് ഏത്? വിഷകന്യക. വിഷകന്യക.
മലബാറിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് എസ് കെ പൊറ്റക്കാട് എഴുതിയ കൃതിയാണ് വിഷകന്യക. മറ്റൊരു ചോദ്യം, കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്ത ആനന്ദിന്റെ നോവൽ ഏതാണ്? കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്ത ആനന്ദിന്റെ നോവൽ ഏതാണ്? ഉത്തരം ഏതാണ് വരുന്നത്? മരണ സർട്ടിഫിക്കറ്റ്. മരണ സർട്ടിഫിക്കറ്റ്. അതായത് മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന നോവലിലെ കഥാപാത്രങ്ങൾക്ക് എന്ത് നൽകിയിട്ടില്ല? പേരുകൾ നൽകിയിട്ടില്ല. അപ്പൊ അത് എഴുതിയത് മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ എഴുതിയത് ആനന്ദാണ്. ആനന്ദിന്റെ യഥാർത്ഥ നാമം എന്താണ്? പി സച്ചിദാനന്ദൻ. പി സച്ചിദാനന്ദൻ എന്ന് എന്നറിയപ്പെടുന്നത് അല്ല, അല്ലെങ്കിൽ യഥാർത്ഥ നാമം എന്താണ്? പി സച്ചിദാനന്ദൻ എന്നാണ്. ആനന്ദിന്റെ യഥാർത്ഥ നാമം പി സച്ചിദാനന്ദൻ. എന്താണ് നമ്മൾ കുറച്ച് എന്താണ് പ്രീവിയസ് മലയാളം ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത്. ഇന്നത്തെ ക്ലാസ്സിൽ വൈൻഡപ്പ് ചെയ്യാം. Thank you.